നമസ്കാരം. മലയാളം 104.6 FM എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ജൂലൈ 7-ാം തീയതി ഞായറാഴ്ച മുതൽ 13-ാം തീയതി ശനിയാഴ്ച വരെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ മുതൽ പൂരോരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പലവിധത്തിലും മാനസിക സമ്മർദ്ദങ്ങളുണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാലും ഇത്രയും കാലത്തെ പ്രവൃത്തി പരിചയത്താലും എല്ലാം അതിജീവിക്കാനൊരു ആത്മവിശ്വാസം ആർജിക്കുവാൻ ഇടയുണ്ട്. അമ്മയ്ക്ക് അസുഖം വർദ്ധിക്കുന്നത് കൊണ്ട് അവധിയെടുക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഓണക്കാലത്തിനോടനുബന്ധമായി സെപ്റ്റംബർ ആദ്യത്തിൽ ജന്മനാട്ടിലേക്ക് യാത്രയ്ക്ക് ഏർപ്പാടുകളൊക്കെ ചെയ്യുവാനിടയുണ്ട്. ആധുനിക സംവിധാനം അവലംബിച്ച് പുതിയ കൃഷി രീതികൾ അവലംബിക്കാൻ അവസരം വന്നു ചേരും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. കാർത്തികയുടെ ഒടുവിലത്തെ 3 പാദം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വാക്കും പ്രവൃത്തിയും ഫലപ്രദമായി തീരുവാനിടയുണ്ട്. വ്യാപാര വിപണന വിതരണ മേഖലയിൽ പുതിയ ആശയങ്ങൾ അവലംബിക്കാൻ സാധ്യത കാണുന്നു. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. സകുടുംബം വികസിത രാഷ്ട്രത്തിലേക്ക് സ്ഥിരതാമസമാക്കുന്നതിനുള്ള അനുമതി ലഭിക്കുവാനിടവരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടുവാനിടയുണ്ട്. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് വിദഗ്ധമായിട്ടുള്ള നിർദ്ദേശം സ്വീകരിക്കുവാൻ അനുഭവജ്ഞാനമുള്ളവരെ കാണുവാൻ അവസരം വന്നു ചേരും. കുടുംബജീവിതത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകുവാനിടയുണ്ട്. പുതിയ കരാർ ജോലികൾ ഒപ്പുവയ്ക്കുവാൻ സാധ്യത കാണുന്നു. ഏറ്റെടുക്കുന്ന തൊഴിൽ മേഖലകളിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. കഫ നീർദോഷ രോഗപീഠകളാൽ അസ്വാസ്ഥ്യങ്ങൾ അനുഭവപ്പെടുമെങ്കിലും ദിനചര്യാക്രമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകുവാനിടയുണ്ട്. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത ദൗത്യം പൂർത്തീകരിക്കുന്നത് വഴി പുതിയ അവസരങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. കലാകായിക മത്സരങ്ങൾക്ക് പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ജോലിയോടൊപ്പം ഹ്രസ്വകാല പാഠ്യപദ്ധതികൾക്ക് ചേരുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. വിജ്ഞാനപ്രദമായിട്ടുള്ള വിഷയങ്ങൾ ആർജിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധ്യതയുണ്ട്. ജോലിയോട് ബന്ധപ്പെട്ട് ഈ മാസത്തിൽ ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിട്ട് അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാധ്യതകൾ കാണുന്നു. അവിചാരിതമായി പുണ്യതീർത്ഥ ദേവാലയ ദർശനത്തിന് ഈ ഒരാഴ്ചയിൽ അവസരം വന്നു ചേരുവാനിടയുണ്ട്. പുണർത്തത്തിൻ്റെ അവസാനത്തെ പാദം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. വരവും ചെലവും തുല്യമായിരിക്കുവാനാണ് സാധ്യത കാണുന്നത്.
ഉദ്ദേശിച്ച വിഷയത്തിൽ തൃപ്തിയായ വിദ്യാലയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുന്നത് വഴി സമാധാനവും സ്വസ്ഥതയും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടവരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. നിർത്തിവച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ ഭരണ സംവിധാനം അവലംബിക്കുന്നത് വഴി ക്രിയാത്മകമായി പ്രവർത്തിക്കാൻ സാധ്യത കാണുന്നു. ഭാരതീയ വിജ്ഞാന ശാഖകൾ ആർജിക്കുവാനുള്ളൊരവസരം വന്നു ചേരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് യോഗ പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. മകം പൂരം ഉത്തരത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റത്തിന് സാധ്യതയുണ്ട്. ജോലിയോടൊപ്പം ലാഭശതമാന വ്യവസ്ഥകളോടുകൂടി ബന്ധപ്പെട്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള രാജ്യത്തിൽ ജീവിത ചെലവ് വർദ്ധിക്കുന്നത് വഴി വികസിച്ചു വരുന്ന രാഷ്ട്രത്തിലേക്ക് ജോലിക്ക് അപേക്ഷകൾ നൽകുവാൻ അവസരം വന്നു ചേരും. വിവിധങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ ഏർപ്പെടുന്നവർക്ക് ഈ ഒരാഴ്ചയിൽ അശ്രാന്ത പരിശ്രമവും ധാരാളം യാത്രകളും വേണ്ടി വരുവാനിടയുണ്ട്. ജീവിത പങ്കാളിക്ക് തൻ്റെ പദവിയേക്കാൾ ഉയർന്ന പദവിയോട് കൂടിയതായിട്ടുള്ളൊരു ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസത്തിന് യോഗം കാണുന്നു. സാഹചര്യങ്ങളാൽ സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കുവാനുള്ള മാനസിക അവസ്ഥ സംജാതമാകുവാനിടയുണ്ട്. സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറി സ്വന്തമായ കർമ്മമണ്ഡലങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യുവാൻ സാധ്യത കാണുന്നു. അനായാസേന ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങൾക്കും അശ്രാന്ത പരിശ്രമം വേണ്ടി വരുവാൻ സാധ്യതയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമിയിൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മാസകാലങ്ങളിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വയ്ക്കുവാൻ തീരുമാനിക്കും. അർദ്ധമനസ്സോടുകൂടി ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കും. ഉത്തരത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, അത്തം, ചിത്രയുടെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കഴിവിൻ്റെ പരമാവധി പ്രയത്നിക്കാൻ അവസരം വന്നു ചേരുന്നത് വഴി മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾക്ക് യോഗമുണ്ട്. പ്രധാന തീരുമാനങ്ങൾക്ക് അനുഭവജ്ഞാനമുള്ളവരുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരും. മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്ന സങ്കല്പത്തോടുകൂടി ഇനി മുതൽ അവരെ ഒരുമിച്ച് താമസിപ്പിക്കാൻ തക്കവണ്ണം കൂടുതൽ മുറികളുള്ള ഗൃഹം വാടകയ്ക്കെടുക്കുവാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും നവദമ്പതികളെ ആശീർവദിക്കുവാനും സാധ്യത കാണുന്നു. ജൂലൈ മാസത്തിൽ ഒടുവിൽ പുണ്യതീർത്ഥ ദേവാലയ ദർശനത്തിന് യാത്രയ്ക്ക് തയ്യാറാകുവാൻ സാധ്യതയുണ്ട്. ശുഭപ്രതീക്ഷകളോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കാൻ അവസരം വന്നു ചേരും. കലാകായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അന്വേഷണങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നത് വഴി ചിട്ടയോടുകൂടിയതായിട്ടുള്ള പരിശീലനത്തിന് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. ചിത്രയുടെ ഒടുവിലത്തെ 2 പാദം, ചോതി വിശാഖത്തിൻ്റെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ധർമ്മപ്രവൃത്തികൾക്കും പുണ്യപ്രവൃത്തികൾക്കും സർവാത്മന സഹകരിക്കും. ജോലിയോടൊപ്പം മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ സാധ്യത കാണുന്നു. സഹപ്രവർത്തകരുടെ സഹായ സഹകരണത്താൽ മേലധികാരി ഏൽപ്പിച്ചതായ പദ്ധതികൾ സമർപ്പിക്കാൻ യോഗമുണ്ട്. സ്വന്തം ആശയവും അന്യരുടെ പണവും സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കാനിടവരും. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കേണ്ടതാണ്. വർഷങ്ങൾക്ക് ശേഷം സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും യോഗമുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ദുശ്ശീലങ്ങൾ ഉപേക്ഷിച്ച് ഭക്ഷണ ക്രമീകരണങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തീരുമാനിക്കും. മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ അവസരം വന്നു ചേരുന്നത് വഴി ആശ്വാസവും സമാധാനവും ആത്മവിശ്വാസവും വർദ്ധിക്കുവാനിടയുണ്ട്. മിതത്വമുള്ള സമീപനം വിപരീത സാഹചര്യങ്ങളെപ്പോലും അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുവാൻ സാധ്യത കാണുന്നു. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. നിരവധി കാര്യങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ചെയ്തു തീർക്കുവാൻ സാധിക്കും. അസുഖങ്ങളുണ്ടോ എന്ന അനാവശ്യമായിട്ടുള്ള തോന്നലുകളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. കർമ്മമണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ള പുരോഗതിക്ക് യോഗം കാണുന്നു. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ശാസ്ത്ര പരീക്ഷ നിരീക്ഷണങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നത് വഴി സൽകീർത്തിയും സജ്ജനപ്രീതിയും വന്നു ചേരുവാനിടയുണ്ട്. ഉപരിപഠനത്തിനനുസൃതമായ ഉദ്യോഗം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടാകും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കാൻ തക്കവണ്ണം തൊഴിൽ ക്രമീകരിക്കുവാനോ ഉദ്യോഗമാറ്റത്തിനോ സാധ്യത കാണുന്നതുമുണ്ട്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ പല പ്രകാരത്തിലും ദേഹപരമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങളാൽ വിദഗ്ധമായിട്ടുള്ള പരിശോധന വേണ്ടി വരുവാനിടവരും. വിജയശതമാനം കുറവുള്ളതിനാൽ പണം കൊടുത്ത് ഉപരിപഠനത്തിന് ചേരേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. പ്രകൃതിക്ഷോഭത്താൽ കൃഷിനാശം സംഭവിക്കുവാനിടയുണ്ട്. സമർപ്പിക്കുന്ന പദ്ധതികൾക്ക് ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള വിജയം കൈവരിക്കാൻ അവസരം വന്നു ചേരും. സ്വാർത്ഥ താൽപ്പര്യം ഒഴിവാക്കി പ്രസ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ സമാധാനവും സ്വസ്ഥതയും കൃതാർത്ഥതയും ഉണ്ടാകും. വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഭൂമിക്ക് ആവശ്യക്കാർ വന്നു ചേരുന്നത് വഴി വിൽപ്പനയ്ക്ക് തയ്യാറാകുവാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ സൂക്ഷിക്കേണ്ടതാണ്. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനും യോഗമുണ്ട്. ഉത്രാടത്തിൻ്റെ ഒടുവിലത്തെ 3 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ തൃപ്തികരമായിട്ടുള്ള വിഭാഗത്തിലേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകും. പഠിച്ച വിഷയത്തിനോടനുബന്ധമായ ഉപരിപഠനത്തിന് വികസിത രാഷ്ട്രത്തിൽ പ്രവേശനം ലഭിക്കാൻ യോഗമുണ്ട്.
ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ അനുകൂലമായ വിജയം കൈവരിക്കും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുവാനും അഹോരാത്രം പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കുന്നത് വഴി ദീർഘകാല കൃഷി രീതികൾക്ക് തുടക്കം കുറിക്കുവാൻ സാധ്യതയുണ്ട്. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അനുകൂലമായുള്ള വിജയം കൈവരിക്കാനും യോഗമുണ്ട്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരോരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ കരാറ് ജോലികൾ ഒപ്പുവയ്ക്കുവാൻ യോഗമുണ്ട്. ഉപരിപഠനാർത്ഥം വികസിത രാഷ്ട്രത്തിൽ എത്തിച്ചേരുന്നവർക്ക് തൃപ്തികരമായ ഉദ്യോഗത്തിന് അവസരം വന്നു ചേരും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹകരിക്കുവാൻ സാധ്യതയുണ്ട്. സാംക്രമിക രോഗങ്ങളാൽ ഒന്നോ രണ്ടോ ദിവസം അവധിയെടുക്കുവാനും ഗൃഹത്തിലിരുന്നു കൊണ്ട് ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അധികാരപരിധിയും ചുമതലകളും വർദ്ധിക്കുന്നതിനാൽ കീഴ് ജീവനക്കാരെ നിയമിക്കാനിടവരും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനും വ്യായാമത്തിന് പ്രാധാന്യം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് യോഗ പരിശീലനത്തിന് തുടക്കം കുറിക്കാൻ അവസരം വന്നു ചേരും. ജീവിത നിലവാരം വർദ്ധിക്കുവാനിടയുള്ളതുകൊണ്ട് വിസ്തൃതിയുള്ള ഗൃഹം വാങ്ങുവാൻ അന്വേഷണം ആരംഭിക്കും. പൂരുരുട്ടാതിയുടെ ഒടുവിലത്തെ പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവർക്ക് ഈ ആഴ്ചയിൽ കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. പകർച്ചവ്യാധി പിടിപെടുവാൻ സാധ്യതയുണ്ട്. സമ്മാന പദ്ധതികളിൽ അനുകൂലമായ വിജയം കൈവരിക്കാൻ യോഗം കാണുന്നു. ജോലി ചെയ്തു വരുന്ന സ്ഥാപനത്തിന് പദ്ധതികൾ ലഭിക്കാത്തതിനാൽ ജോലി നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട് എന്നറിഞ്ഞതിനാൽ മറ്റ് ജോലികൾക്ക് അപേക്ഷകൾ നൽകേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുവാനായിട്ട് അഹോരാത്രം പ്രവർത്തനം വേണ്ടി വരുവാനിടവരും. വരവും ചെലവും തുല്യമായിരിക്കുവാനാണ് യോഗമുള്ളത്. ഏറ്റെടുത്ത ഔദ്യോഗിക ചുമതലകൾ ചെയ്തു തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മിക്ക ദിവസങ്ങളിലും വളരെ വൈകിട്ട് മാത്രമേ ഗൃഹത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യങ്ങളിലും ആത്മനിയന്ത്രണം ആർജിക്കുന്നത് ഭാവിയിലേക്ക് ഗുണകരമായി തീരുവാനും യോഗമുണ്ട്. ഇതാണ് ഈ ആഴ്ചയിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ. നമസ്കാരം.